Hello friends, welcome back to Vibi's Little World. Hope you all are doing good. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ അജാംഗം എത്തിയിട്ടുണ്ട്. ആക്ച്വലി ഇതിനെ Aragaja എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ അജാംഗം എന്ന് പറഞ്ഞ് ശീലിച്ചു പോയെന്നേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകളോ മിസ്റ്റേക്കുകളോ ഉണ്ടെങ്കിൽ ക്ഷമിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഈ അജാംഗം എന്ന് പറയുന്നത് മുരുകന്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ആറുപടൈ വീടുകളിലെ തിരുച്ചെന്തൂർ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന പ്രസാദമാണ് അജാംഗം. അതേപോലെ തന്നെ പന്നീരില പ്രസാദവും അവിടെ വളരെ പ്രസിദ്ധമാണ്. പക്ഷേ ഈ പന്നീരില പ്രസാദം അതേ ഫ്രഷ്നെസ്സോട് കൂടി ഒത്തിരി ദിവസങ്ങൾ നമ്മുടെ കൈകളിൽ സൂക്ഷിക്കുന്നത് സാധ്യമല്ല. അതുകൊണ്ടാണ് അജാംഗം മാത്രം ആവശ്യക്കാരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ അജാംഗം വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഒത്തിരി പേര് പ്രീ ബുക്കിംഗ് ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ ഇതിനോടകം നമ്മൾ അയച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ആവശ്യമുള്ളവർ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. തിരുച്ചെന്തൂരിൽ തന്നെ ക്ഷേത്രത്തിൽ വളർത്തുന്ന യാഗത്തിൽ നിന്ന് തയ്യാറാക്കിയെടുക്കുന്നതാണ്. ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറ്റുന്നതിന് വേണ്ടിയിട്ടും വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടിയും ദിവസവും കുളിച്ചിട്ട് രാവിലെ കുറി തൊടുന്ന പോലെ നമുക്ക് ഈ Aragaja തൊടാവുന്നതാണ്. ഒരു കൺമഷി ടെക്സ്ചറിലായിരിക്കും. വളരെ ഡിവൈൻ ആയിട്ടുള്ളൊരു പോസിറ്റീവ് ആയിട്ടുള്ളൊരു സ്മെല്ലാണ്. ഇതിന്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് നമുക്ക് അത്രയ്ക്കും നല്ലൊരു ഒരു ഡിവൈൻ ആയിട്ടുള്ളൊരു ഫീലാണ് കേട്ടോ വൺസ് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ അജാംഗം വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you so much for watching. Bye.